യു എ ഇയിലെ മഴക്കെടുതിയിൽ ദുരിതം അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് സഹായഹസ്തവുമായി അൽനൂർ പോളിക്ലിനിക് ഗ്രൂപ്പ് രംഗത്തിറങ്ങി. അർഹരായ കുടുംബങ്ങൾക്ക് മൂന്ന് ദിവസത്തേക്ക് സൗജന്യ ചികിത്സ ഒരുക്കിയാണ് ഇതെന്ന് ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ നിയാസ് കണ്ണേത്ത് അറിയിച്ചു. Dubai Indian consulate, K M C C Sharjah Indian association തുടങ്ങിയ സന്നദ്ധ സംഘടനകളുമായി സഹകരിച്ചാണ് ഈ സംവിധാനം. ഷാർജ, അബുഷാഗര, ദുബായ് ഗിസൈസ്, ദുബായ് റാഷിദിയ എന്നിവിടങ്ങളിലെ അൽനൂർ ക്ലിനിക്കുകളിലാണ് മൂന്ന് ദിവസത്തെ സൗജന്യ ചികിത്സ നൽകുന്നതെന്നും നിയാസ് കണ്ണേത്ത് പറഞ്ഞു.
സംഭവിച്ചിരിക്കുന്ന ഈ കലാമിറ്റിയിൽ അന്നം തരുന്ന ഈ നാടിനോടൊപ്പം ചേർന്നുകൊണ്ട് നമ്മൾ ഒരുമിച്ച് പോരാ പ്രവർത്തിക്കണം, പോരാടണം എന്നുള്ള ആ ഒരു മനസ്സ് വെച്ചുകൊണ്ടാണ് ഞങ്ങൾ അൽനൂർ ഈ മൂന്ന് ദിവസത്തെ ചികിത്സ ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് തീരുമാനിച്ചിരിക്കുന്നത്. അത് നമ്മുടെ റാഷിദിയയിലും കിസേസിലും ഷാർജയിലുള്ള അബുഷഗരയിലുള്ള മൂന്ന് ക്ലിനിക്കുകളിലും ഈ സൗകര്യ ചികിത്സകൾ ലഭ്യമാണ്.